കൊല്ലം ഓയൂരിൽ ആറു വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ കേസിന്റെ വിചാരണ അടുത്തിട്ടും ജാമ്യാപേക്ഷ നൽകാൻ കൂട്ടാക്കുന്നില്ലെന്ന് വിവരം. കുറ്റകൃത്യം നടന്ന് അൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. കേസിൽ കുറ്റപത്രവും തയ്യാറായി കഴിഞ്ഞു. എന്നിട്ടും പ്രതികളായ കെ ആർ പത്മകുമാർ, ഭാര്യ എം ആർ അനിതാകുമാരി, മകൾ അനുപമ എന്നിവർ ഇതുവരെയും ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടില്ല. തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് പത്മകുമാർ കഴിയുന്നത്. പത്മകുമാർ കഴിയുന്ന ജയിലിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെയുള്ള അട്ടക്കുളങ്ങര വനിതാ ജയിലിലാണ് അനിതാകുമാരിയും അനുപമയുമുള്ളത്. കൊല്ലം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർ വന്ദനാദാസിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സന്ദീപാണ് തടവറയ്ക്കുള്ളിൽ പത്മകുമാറിന് കൂട്ട്. അനിതാകുമാരിയും മകളും ഒരേ സെല്ലിലാണ്. ഇവർക്കൊപ്പം രണ്ട് തമിഴ് വനിതകൾ കൂടിയുണ്ട്. സന്ദീപിന് മാനസിക വെല്ലുവിളിയുണ്ടെന്ന് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിലും പത്മകുമാറിനൊപ്പം കഴിയവേ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പത്മകുമാർ ജയിലിൽ പൊതുവെ ആരോടും സംസാരിക്കാറില്ലെന്നാണ് വിവരം. ശിക്ഷിക്കപ്പെട്ട പ്രതിയല്ലാത്തതുകൊണ്ട് ജയിലിലെ ജോലികൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. ജോലി ചെയ്യാൻ പത്മകുമാർ താല്പര്യം കാണിക്കാറില്ല. ദിവസവും പത്രം വായിക്കും, പിന്നെ സെല്ലിനുള്ളിൽ തന്നെ ഒതുങ്ങിക്കൂടും. വല്ലപ്പോഴും സന്ദീപുമായി സംസാരിക്കും എന്നല്ലാതെ ജയിലിൽ മറ്റാരോടും പത്മകുമാർ വലിയ സമ്പർക്കമൊന്നുമില്ല. അതേസമയം അനിതാകുമാരിയും അനുപമയും കഴിയുന്ന ജയിലിൽ ശുചീകരണ ജോലികൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം തടവുകാർക്കാണ്. ഇത് രണ്ടുപേരും കൃത്യമായി ചെയ്യുന്നുണ്ട്. വനിതാ ജയിലിൽ ലൈബ്രറിയുണ്ട്. ഇവിടെ നിന്നും പുസ്തകങ്ങളെടുത്ത് വായിച്ചാണ് അനുപമയും അമ്മയും സമയം തള്ളി നീക്കുന്നത്. മൂവരും ജയിൽ ജീവിതം തുടങ്ങി രണ്ട് മാസം പിന്നിടുമ്പോൾ പുറത്തിറങ്ങാനുള്ള ശ്രമം നടത്തുന്നില്ല എന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം നൽകാമെന്ന് പോലീസ് അറിയിച്ചതോടെ വിചാരണ പൂർത്തിയാക്കാതെ ഇനി ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുമില്ല. മൂവർക്കും ജയിലിൽ സന്ദർശകരും വളരെ കുറവാണ്. പത്മകുമാറിനെ കാണാൻ സുഹൃത്തുക്കളായ കുറച്ച് നാട്ടുകാർ എത്തിയിരുന്നു. എന്നാൽ അമ്മയെയും മകളെയും കാണാൻ മറ്റാരും എത്തിയിട്ടില്ല. കുറ്റപത്രം നൽകാൻ സമയം അടുത്തതിനാൽ നിരവധി അഭിഭാഷകർ മൂവരെയും സന്ദർശിക്കുന്നുമുണ്ട്.